ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സജ്ജേട്ടൻ്റെ മോൻ്റെ കല്യാണമാണ് നാളെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫുഡ് വെക്കണതിൻ്റെ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കിടക്കാമല്ലേ. അപ്പോൾ സജിയേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഇത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സജിയേട്ടൻ്റെ തറവാട്ടിൽ വെച്ചിട്ടാണ് കല്യാണത്തിൻ്റെ ഒക്കെ പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളത് സജിയേട്ടൻ, ഞാൻ, പി ആർ, കുഞ്ഞു മുഹമ്മദ്, കുഞ്ഞിക്ക, അവിടെ കുഞ്ഞിക്ക സ്വന്തം. അപ്പോൾ ഇവിടെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാടാ. ചിക്കനാണ് നമ്മുടെ ബ്രോയിലർ അല്ലേ? അത് ബ്രോയിലർ ചിക്കൻ. കുക്ക് നമ്മുടെ കുഞ്ഞിക്ക. രണ്ടു ദിവസം വീഡിയോ ഉണ്ടായിരിക്കില്ല, സ്കിറ്റ് വീഡിയോ ഉണ്ടായിരിക്കില്ല.
നാളെ
നാളെ ഉണ്ടാവില്ലല്ലോ, നാളെ സ്കിറ്റ് ഉണ്ടാവില്ല. നാളെ കല്യാണ വീഡിയോ, നാളെ കല്യാണ വീഡിയോ ഉണ്ടായിരിക്കുക. സജിയേട്ടൻ ഇന്നിപ്പോൾ മേക്കപ്പ് ഇടാൻ പോവാണ്. കുറച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ സെറ്റാവാൻ പോവാണ്.
ഉപ്പിട്ടാ കുഞ്ഞു? ഏ
ഈ പൊടി ഇടടാ.
ആടാ.
ഏത് രണ്ട് പേര് ഇടണത്?
ആടാ, ഒരു പൊടി ഇട്ടു.
ഇതാ, ഇത് ഓഫ് ചെയ്യ്, ഒരു മിനിറ്റ്. ഇതല്ലേ? എന്നാ? ഇതല്ലേ?
മഞ്ഞപ്പൊടി.
ഇത് കുരുമുളക് പൊടി തന്നെയല്ലേ?
കുരുമുളക് പൊടിയല്ലേ അടുത്ത്?
കുരുമുളക് പൊടി മതിയാ?
സ്ട്രോങ് ആയിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ.
എരുണ്ടായിക്കോട്ടെ അറിയാൻ മതി.
ആ, ഈശ്വരാ.
ഇതാ നമ്മുടെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. കണ്ണേട്ടൻ, ഇത് ഈശ്വരൻ.
തീ കൂട്ടിയല്ലോ കുഞ്ഞാ.
തീ കൂട്ടാം, മൂടിക്കാം.
കളർ വന്നിട്ടില്ലല്ലേ?
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കഴിക്കാനുള്ള പ്ലാനാണ് ഞങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.